നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. മൊബിക്വിക്ക് 2 ദിവസത്തിനുള്ളിൽ 43% ഉയർന്നു. ഡിജിറ്റൽ പേയ്മെന്റ് സേവന രംഗത്തെ പ്രമുഖ സ്ഥാപനമായ മൊബിക്വിക്കിന്റെ ഉടമകളായ വൺ മൊബിക്വിക്ക് സിസ്റ്റംസിന്റെ ഓഹരി വില 2 ദിവസത്തിനുള്ളിൽ 43% ഉയർന്നു. ഇന്നലെ 20% ഉയർന്ന് അപ്പർ സർക്യൂട്ടിലെത്തിയ നിലയിലാണ് മൊബിക്വിക്ക് ക്ലോസ് ചെയ്തിരുന്നത്. ഇന്ന് വീണ്ടും 19% മുന്നേറിയ ഓഹരി BSEയിൽ രേഖപ്പെടുത്തിയ ഉയർന്ന വില 355 രൂപയാണ്. 333.40 രൂപയിലാണ് ക്ലോസ് ചെയ്തത്. തിങ്കളാഴ്ച മൊബിക്വിക്ക് 52 ആഴ്ചത്തെ താഴ്ന്ന വിലയിലേക്ക് ഇടിഞ്ഞിരുന്നു. തിങ്കളാഴ്ച 231.05 രൂപ വരെ ഇടിഞ്ഞ ഓഹരിയാണ് ഇന്ന് 355 രൂപ വരെ ഉയർന്നത്. 52 ആഴ്ചത്തെ താഴ്ന്ന വിലയിൽ നിന്നും 2 ദിവസം കൊണ്ട് 54% മുന്നേറ്റമാണ് ഉണ്ടായത്. ലിസ്റ്റിംഗിന് ശേഷം ഒരു വിഭാഗം നിക്ഷേപകർക്ക് ബാധകമായ നിർബന്ധിത നിക്ഷേപ കാലയളവ് അവസാനിച്ചതിനെ തുടർന്നാണ് തിങ്കളാഴ്ച മൊബിക്വിക്ക് വിൽപ്പനാ സമ്മർദ്ദത്തിന് വിധേയമായത്. കമ്പനിയുടെ 46 ലക്ഷം ഓഹരികൾ വ്യാപാരത്തിനുള്ള അനുമതി കൈവന്നതോടെ വിൽപ്പന ശക്തമായി. എന്നാൽ തുടർച്ചയായി 5 ദിവസത്തെ ഇടിവിന് ശേഷം ഇന്നലെയും ഇന്നുമായി ഓഹരി വില ശക്തമായി ഉയർന്നു. അതേസമയം എക്കാലത്തെയും ഉയർന്ന വിലയായ 698 രൂപയിൽ നിന്നും 50% താഴെയാണ് ഇപ്പോഴും ഓഹരി വില. ഡിസംബർ 18-ന് IPO വിലയിൽ നിന്നും 58.51% പ്രീമിയത്തോടെ 442.25 രൂപയിലാണ് മൊബിക്വിക്ക് ലിസ്റ്റ് ചെയ്തിരുന്നത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഓഹരി വില 698.3 രൂപ വരെ ഉയരുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഈ ഓഹരിയിൽ തുടർച്ചയായി ഇടിവുണ്ടായി. നിഫ്റ്റി 22,900-ന് മുകളിൽ. ഓഹരി വിപണി തുടർച്ചയായ മൂന്നാമത്തെ ദിവസവും മുന്നേറ്റം നടത്തി. നിഫ്റ്റി 22,900 പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. ഫെബ്രുവരി 21-ന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന ക്ലോസിംഗ് ആണ് ഇത്. സെൻസെക്സ് 147 പോയിന്റ് ഉയർന്ന് 75,449-ലും നിഫ്റ്റി 73 പോയിന്റ് നേട്ടത്തോടെ 22,907-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2984 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 988 ഓഹരികളുടെ വിലയിടിഞ്ഞു. 110 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. ശ്രീറാം finance, HDFC life, Apollo hospitals, Tata steel, power grid corporation എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. Tech Mahindra, TCS, ITC, Infosys, Britannia industries എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ.
ഐടിയും എഫ്എംസിജിയും ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടത്തിലാണ്. Auto, consumer durables, real estate, oil and gas, metal, power, media, PSU bank സൂചികകൾ 1% മുതൽ 2.8% വരെ ഉയർന്നു. BSE mid cap, small cap സൂചികകൾ 2% വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.